അസ്സലാമു അലൈക്കും, എന്തുണ്ട് സുഖമല്ലേ? എൻ്റെ പേര് ഷംലാജ്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു വീഗോ ആപ്പിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ഒരു ആപ്പില്ലേ ഓൺലൈൻ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ക്രോസ് ചെക്ക് ചെയ്യാം. ഞാൻ ഇതേപോലെ 17-ാം തീയതി ടിക്കറ്റിൻ്റെ പ്രൈസ് നോക്കിയത് എയർ അറേബ്യക്ക് വരുന്നത് വെറും 29 ദിനാറാണ്, ബഹ്റൈൻ ടു കാലിക്കറ്റ്. അതുപോലെ തന്നെ എത്തിയാദൊക്കെ വരുന്നത് വെറും 33 ദിനാറ്. ഇനിയിപ്പോൾ സൗദി വിസയുള്ള ആളാണെന്നുണ്ടെങ്കിൽ ദമാം ടു കാലിക്കറ്റ് വരുന്നത് 20 ദിനാറും dammam to kannur വരുന്നത് 22 ദിനാറുമാണ്. സൗദി വിസ ഉള്ള ആളും പോകുന്ന മീൻസ് സൗദി വിസ ഉള്ള ആൾക്കാർക്ക് ബെറ്റർ. കാരണം അതിനായിട്ട് വിസ എടുത്തിട്ട് പോകുന്നത് നിങ്ങൾക്ക് എന്താ പറയുക വെർത്താവില്ല. ഇതാകുമ്പോൾ നിങ്ങൾക്ക് സൗദി വിസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ദമാമിലേക്ക് പോയിട്ട് അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ വെറും 22 ദിനാറ് കണ്ണൂരിലേക്ക്. അപ്പോൾ നിങ്ങളത് ഏതെങ്കിലും ട്രാവൽസായി ക്രോസ് ചെക്ക് ചെയ്ത ശേഷം മാത്രം എടുക്കുക. ഡയറക്റ്റ് ആപ്പിൽ നിന്ന് എടുക്കാണ്ട് ട്രാവൽസിൽ ഈ ഡീറ്റെയിൽസ് ചോദിച്ച ശേഷം കൺഫേം ആയ ശേഷം അതെടുക്കുക.